ഡോക്ടർ, ഈ ഫിറ്റ്സ് വരുന്ന കുട്ടികളിലെ രക്ഷിതാക്കൾ എന്തൊക്കെയാണ് അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്?
പ്രധാനമായും ഫിറ്റ്സ് തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അതായത് പല കുട്ടികളിലും വ്യക്തമായ ഒരു നമുക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലല്ലാതെയും ഫിറ്റ്സ് വരാം. ഉറങ്ങിക്കിടന്നിട്ട് ഉണരാൻ വൈകുക, നിർബന്ധിച്ച് വിളിച്ചാൽ എഴുന്നേക്കാൻ വൈകുക, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി ഉണർവ് പോയി വീഴുക, ഇങ്ങനെയുള്ള ലഘുവായിട്ടുള്ള ലക്ഷണങ്ങളിലും അപസ്മാരം പല രീതിയിലും കുട്ടികളിൽ കാണപ്പെടാറുണ്ട്. അപ്പോൾ സംശയകരമായിട്ടുള്ള ഇതുപോലെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ആശുപത്രി കാണിക്കുകയും വേണ്ട പരിശോധനകൾ നടത്തുകയും വേണം. രണ്ട്, അപസ്മാരം ഉണ്ടായാൽ വീട്ടിലാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം കുട്ടിയെ ഒരു വശത്തേക്ക് ചരിച്ച് കിടത്തുക. രണ്ട്, നാവ് കടിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തുണിയോ അല്ലെങ്കിൽ തോർത്തോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കൈക്ക് അപകടം പറ്റാത്ത അളവിൽ വായിലേക്ക് വെച്ച് കൊടുക്കുന്നതും നല്ലതായിരിക്കും. ചരിച്ച് കിടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ട്, വീഴ്ചകൾ തടയുക. സാധാരണ കണ്ടുവരുന്നത് ഇങ്ങനെയുള്ള ഫിറ്റ്സുകൾ മിനിറ്റുകൾക്കുള്ളിൽ മാറുകയും അതിനുശേഷം കുട്ടി ഒരു അബോധാവസ്ഥയിലേക്ക് പോവുകയാണ് ആ ഒരു സമയത്ത് സംഭവിക്കുക. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചാൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള മരുന്നുകളിലൂടെ നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റിയേക്കും. നമ്മൾ വൈകിയാൽ അല്ലെങ്കിൽ തുടരെ തുടരെ ഫിറ്റ്സ് വന്നാൽ നമുക്ക് ഭാവിയിൽ ഇതിൻ്റെ തോത് കൂടി വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ മരുന്ന് കൊടുത്ത് പരമാവധി നമ്മളതിനെ നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ അത്യാവശ്യം ചെയ്യേണ്ടത്.